അങ്ങനെ പേ ടി എം പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിന്റെ കാര്യത്തിൽ തീരുമാനമായി. അതിന് പകരം നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്ന വീഡിയോ മാത്രമാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം ഇപ്പോൾ പേ ടി എം പേയ്മെന്റ്സ് ബാങ്കിന് സംഭവിച്ചതുപോലെ നാളെ ഏത് കമ്പനിക്കും സംഭവിക്കാം. അത് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്ത പല അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഇതിനു മുമ്പ് ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള അക്കൗണ്ടുകളാണെങ്കിൽ ഡീറ്റെയിൽഡ് വീഡിയോ I ബട്ടണിൽ നൽകുന്നുണ്ടായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാത്ത എന്തെങ്കിലും ബാങ്ക് അക്കൗണ്ട് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. Commercial bank, small finance bank, payments bank എന്നിങ്ങനെ മൂന്ന് കാറ്റഗറിയിലും ലഭ്യമായിട്ടുള്ള ഓപ്ഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. എപ്പോഴും നല്ലത് മിനിമം ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കിലെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതാണ്. കൊമേഴ്ഷ്യൽ ബാങ്കിലാണെങ്കിൽ അത്രയും നല്ലത്. കാരണം ബാങ്ക് ബാങ്കിന്റെ വലിപ്പം കൂടുന്തോറും അത് തകരാനുള്ള സാധ്യത കുറയും. കാരണം നമ്മളുടെ ഗവൺമെന്റ് തകരാതിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കും, മാക്സിമം സപ്പോർട്ട്. ഇപ്പോൾ യെസ് ബാങ്കിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ സംഭവിച്ചതാണ്. തകർന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നപ്പോഴും ഗവൺമെന്റ് അതിനെ താങ്ങി നിർത്തി മറ്റു ബാങ്കുകളെ കൊണ്ടൊക്കെ. അപ്പൊ അങ്ങനെ അതിനെ സംരക്ഷിക്കും. അപ്പോൾ നമ്മൾ അതിന് പകരം പോയിട്ട് ചെറിയ ചെറിയ പേയ്മെന്റ്സ് ബാങ്കിലൊക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോൾ പേ ടി എം പേയ്മെന്റ്സ് ബാങ്കിന് സംഭവിച്ചതുപോലെ സംഭവിച്ചു എന്ന് വരാം. റിസ്ക് അവിടെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ലത് ഒന്നെങ്കിൽ കൊമേഴ്ഷ്യൽ ബാങ്കിൽ ഓപ്പൺ ചെയ്യുക അക്കൗണ്ട്, ഇല്ലെങ്കിൽ മിനിമം ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കിലെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമുക്ക് കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ ലഭ്യമായിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ടുകൾ നോക്കാം. ഒന്നാമത്തെ ഓപ്ഷൻ എസ് ബി ഐ ആണ്. എസ് ബി ഐയിൽ നമുക്കറിയാം ഇപ്പോൾ നിലവിൽ മിനിമം ബാലൻസ് ക്രൈറ്റീരിയ ഒന്നും വരുന്നില്ല. നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് ആയിട്ട് ആണെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇപ്പോൾ എസ് ബി ഐയിൽ അക്കൗണ്ട് ഒക്കെ ഓപ്പൺ ചെയ്യാം. നമുക്ക് യോനോ ആപ്പ് വഴി ഡിജിറ്റൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊരു ഓപ്ഷനാണ്. മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് കൊട്ടക് മഹീന്ദ്ര ബാങ്കിന്റെ എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ട് ആണ്. അതും സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സർവീസ് ചാർജുകളൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ടിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഇത് ഡിജിറ്റൽ അക്കൗണ്ടാണ്. അതുകൊണ്ട് തന്നെ ബ്രാഞ്ച് വഴിയുള്ള ഇടപാടൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. ഡിജിറ്റൽ ട്രാൻസാക്ഷൻ മാത്രമാണുള്ളതെങ്കിൽ നിങ്ങൾ ഈ ഒരു eight double one account consider ചെയ്താൽ മതിയാകും. ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാതിരിക്കുക. കാരണം ബ്രാഞ്ച് വഴിയുള്ള ഇടപാടുകളൊക്കെ കുറവാണ്, റെസ്ട്രിക്റ്റഡ് ആണ്. ഈ ഒരു എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ടിന്റെ ഡീറ്റെയിൽ വീഡിയോ I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ eight double one account open ചെയ്യാനുള്ള ലിങ്കും വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് ഫെഡറൽ ബാങ്കിലെ സെൽഫി അക്കൗണ്ട്. ഫെഡറൽ ബാങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ സാധിക്കുന്ന സീറോ ബാലൻസ് അക്കൗണ്ടാണ് സെൽഫി അക്കൗണ്ട്. നമുക്ക് അതും ഓൺലൈനായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കെ വൈ സി ഓൺലൈനായിട്ട് കംപ്ലീറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഫുൾ കെ വൈ സി നമ്മൾ ബ്രാഞ്ചിൽ പോയിട്ട് ഓഫ്ലൈനായിട്ട് full K Y C complete ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളെ കൊണ്ട് ആയിരം രൂപയ്ക്ക് അക്കൗണ്ടിൽ മിനിമം ബാലൻസ് ഇടിപ്പിക്കും, ഇല്ലെങ്കിൽ നമ്മളെ കൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള ഇൻഷുറൻസ് ഒക്കെ പർച്ചേസ് ചെയ്യിപ്പിച്ചു എന്ന് വരും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫെഡറൽ ബാങ്കിന്റെ സെൽഫി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ ഓൺലൈനായിട്ട് തന്നെ കെ വൈ സിയും കംപ്ലീറ്റ് ചെയ്യുക. ഈ ഒരു ഫെഡറൽ ബാങ്കിന്റെ സെൽഫി അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റൊരു അക്കൗണ്ടാണ് ബാങ്ക് ഓഫ് ബറോഡയിൽ ലഭ്യമായിട്ടുള്ള ലൈറ്റ് അക്കൗണ്ട്. അതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു അക്കൗണ്ടാണ് ഇൻഡസ്ഇൻഡ് ബാങ്കിന്റെ ഇന്ത്യ അക്കൗണ്ട്. ഇന്ത്യ അക്കൗണ്ട് മൂന്ന് വേരിയന്റ് ഉണ്ട്. നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് അത് മൂന്ന് നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടൊക്കെ ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാമായിരുന്നു. ഇപ്പോൾ നിലവിൽ അതിൽ മാറ്റം വന്നിട്ടുണ്ട്. സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ ഇപ്പോൾ നിലവിൽ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ടായിട്ട് ഓപ്പറേറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ സൂപ്പർ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയും മെഗാ സ്റ്റാർ അക്കൗണ്ട് ആണെങ്കിൽ അമ്പതിനായിരം രൂപയും നമ്മൾ മന്ത്ലി ആവറേജ് ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്യണം. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ സ്റ്റാർ അക്കൗണ്ട് ഓപ്റ്റ് ചെയ്യുക, അത് സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കൊമേഴ്ഷ്യൽ ബാങ്കുകളിൽ ലഭ്യമായിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ടുകൾ. എന്തെങ്കിലും അക്കൗണ്ട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഓപ്ഷനാണ് നമ്മൾ എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ലഭ്യമായിട്ടുള്ള digital savings account, zero balance account ആണ്. അതുപോലെ തന്നെ നൂറ്റമ്പത് രൂപ വർഷം നൽകി കഴിഞ്ഞാൽ നമുക്ക് RuPay platinum variant debit card കിട്ടുന്നുണ്ട്. അത് ഉപയോഗിച്ച് നമുക്ക് വർഷത്തിൽ എട്ട് തവണ നമുക്ക് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ചുകൾ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു അക്കൗണ്ടാണ്. നമുക്ക് സ്വിഗ്ഗിയിലും സൊമാറ്റോയിലൊക്കെ മിക്കപ്പോഴും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പേഴ്സണലി ഞാൻ ഈ ഒരു അക്കൗണ്ട് ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഓഫേഴ്സും കാര്യങ്ങളൊക്കെ പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയാണ് ഈ ഒരു അക്കൗണ്ട് ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ഒരു എ യു ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ടിനെ പറ്റി നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്കും വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ മറ്റൊരു അക്കൗണ്ടാണ് ഇക്വിറ്റ സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ലഭ്യമായിട്ടുള്ള സെൽഫി അക്കൗണ്ട്. അതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമുക്ക് ഓൺലൈനായിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. നമുക്ക് വിർച്വൽ കാർഡ് നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നുണ്ട്. ഫിസിക്കൽ കാർഡ് വേണമെങ്കിൽ നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപ പ്ലസ് ജി എസ് ടി നൽകേണ്ടതായിട്ട് വരും. സെൽഫി അക്കൗണ്ടിനെ പറ്റി നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം, ഇല്ലെങ്കിൽ കമന്റ് ചെയ്താൽ നമ്മൾ ഈ ഒരു സെൽഫി അക്കൗണ്ടിനെ പറ്റി ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ലഭ്യമായിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ട്. ഇനി നമുക്ക് പേ ടി എം പോലെ തന്നെയുള്ള മറ്റു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകൾ നോക്കാം. ഒന്നാമതൊരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടാണ് India post payments bank account. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. നമുക്ക് റുപേ വിർച്വൽ ഡെബിറ്റ് കാർഡ് കിട്ടും. അതുപയോഗിച്ച് ഓൺലൈൻ ട്രാൻസാക്ഷൻ ഒക്കെ നടത്താം. പിന്നെ പേയ്മെന്റ്സ് ബാങ്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന എമൗണ്ടിന് ഒരു ലിമിറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ്സ് ബാങ്കിന്റെ കാര്യത്തിൽ നമുക്ക് മൊത്തത്തിൽ ഒരു വർഷം കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന ക്യുമുലേറ്റീവ് ഡെപ്പോസിറ്റ് എന്ന് പറയുന്നത് വൺ പോയിന്റ് ടു ലാക്ക് ആണ്. പിന്നെ നമുക്കിത് മാനേജ് ചെയ്യാനായിട്ട് I P P B mobile ആപ്പും കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. പിന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള മറ്റൊരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടാണ് എയർടെൽ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട്. അതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമുക്ക് ഓൺലൈനായിട്ടൊക്കെ ഓപ്പൺ ചെയ്യാം. പക്ഷേ എനിക്ക് ഒരു അക്കൗണ്ട് അത്ര നന്നായിട്ട് തോന്നിയില്ല. കാരണം ചാർജ് ഒക്കെ അല്പം കൂടുതലായിട്ട് തോന്നി. ആനുവൽ സബ്സ്ക്രിപ്ഷൻ ചാർജ് എന്നൊക്കെ പറഞ്ഞൊരു നൂറ് രൂപ പ്ലസ് ജി എസ് ടി ഒക്കെ എയർടെൽ പേയ്മെന്റ്സ് ബാങ്ക് ഈടാക്കുന്നുണ്ട്. പിന്നെ ഓൺലൈൻ ട്രാൻസാക്ഷൻ, പിന്നെ ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ്, അങ്ങനെ കുറച്ച് ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പതിനഞ്ച് ട്രാൻസാക്ഷൻ ആണ് നടത്താനായിട്ട് സാധിക്കുക. അങ്ങനെ കുറേയധികം റെസ്ട്രിക്ഷൻസ് ഈ ഒരു അക്കൗണ്ടിൽ ഞാൻ നോക്കിയപ്പോൾ കണ്ടു. അപ്പോൾ എനിക്ക് പേഴ്സണലി അത്ര നന്നായിട്ട് തോന്നിയില്ല ഒരു എയർടെൽ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട്. ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു അക്കൗണ്ടാണ് ഫിനോ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട്.
നമുക്ക് ഫിനോ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ലഭ്യമാണ്. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളൊരു മറ്റൊരു അക്കൗണ്ടാണ് jio payments bank account. ഇതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമുക്ക് എസ് എം എസ് അലർട്ടും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. I M P S, N E F T അങ്ങനെയുള്ള ഡിജിറ്റൽ പേയ്മെന്റും കാര്യങ്ങളൊക്കെ സൗജന്യമാണ്. ചാർജ് അല്പം കുറവായിട്ട് എനിക്ക് തോന്നിയ ഒരു ജിയോ പേയ്മെന്റ്സ് ബാങ്കിന്റെ. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു അക്കൗണ്ടാണ് Fincare payments bank account. Fincare payments ബാങ്കിൽ നമുക്ക് one zero one first savings account എന്ന് പറഞ്ഞ ഒരു കാറ്റഗറി ഉണ്ട്. ഇത് സീറോ ബാലൻസ് അക്കൗണ്ടാണ്. നമുക്ക് ഫ്രീ വിർച്വൽ കാർഡ് കിട്ടും. പിന്നെ ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. പിന്നെ നമുക്ക് I M P S അതുപോലെ തന്നെ എൻ ഇ എഫ് ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചാർജബിൾ ആണ്. അത് സൗജന്യമായിട്ടൊന്നും ലഭ്യമല്ല. അപ്പോൾ ഈ ഒരു ഫിൻകെയർ പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് ആണെങ്കിൽ അതിന്റെ ചാർജും കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയേക്കുക. പിന്നെ ലഭ്യമായിട്ടുള്ള മറ്റൊരു അക്കൗണ്ടാണ് N S D L payments bank account. ഇത് ഇവർക്ക് കുറേ അക്കൗണ്ട് വേരിയന്റ് ഉണ്ട്. അതിനകത്ത് അഡ്വാൻറ്റേജ് അക്കൗണ്ട് ആണെങ്കിൽ സീറോ ബാലൻസ് അക്കൗണ്ട് ആണ്. മാക്സിമം ഡെയിലി ബാലൻസ് നമുക്ക് കീപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നത് ഒരു ലക്ഷം രൂപയാണ്. പിന്നെ I M P എസും ആർ ടി ജി എസും ചാർജബിൾ ആണ്. ഈ കാണുന്ന ചാർജ് ആപ്ലിക്കബിൾ ആണ്. എൻ എഫ് ടി ആണെങ്കിൽ സൗജന്യമാണ്. പിന്നെ ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് RuPay platinum virtual debit card കിട്ടും. അതിന് ചാർജ് വരുന്നില്ല. ഇ കൊമേഴ്സ് ട്രാൻസാക്ഷൻ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. പിന്നെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വേണമെങ്കിൽ നമുക്ക് വിസ അവൈലബിൾ ആണ്, റുപേ അവൈലബിൾ ആണ്. നമ്മൾ ചാർജ് വരുന്നത് ആനുവൽ ചാർജും ഇൻഷുറൻസ് ചാർജും മുന്നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ക്യാഷ് വിഡ്രോവൽ ലിമിറ്റ് വരുന്നത് ഇരുപതിനായിരം രൂപയും പി ഒ എസ് ലിമിറ്റ് വരുന്നത് അമ്പതിനായിരം രൂപയുമാണ്. സോ ഇതൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് ലഭ്യമായിട്ടുള്ള സീറോ ബാലൻസ് അക്കൗണ്ടുകൾ. നമ്മൾ കൊമേഴ്ഷ്യൽ ബാങ്ക് അക്കൗണ്ട് കവർ ചെയ്തു, സ്മോൾ ഫിനാൻസ് ബാങ്ക് അക്കൗണ്ടുകൾ കവർ കവർ ചെയ്തു, പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടുകൾ കവർ ചെയ്തു. ഇതിൽ ഈ നമ്മൾ പറഞ്ഞ അക്കൗണ്ട് വേരിയന്റിൽ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും നല്ലത് കൊമേഴ്ഷ്യൽ ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. Kotak A double one consider ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം. എ യു സ്മോൾ ഫിനാൻസ് ബാങ്കിൽ ലഭ്യമാണ്. അങ്ങനെ മിനിമം ഒരു സ്മോൾ ഫിനാൻസ് ബാങ്കിലെങ്കിലും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ടിലേക്ക് വരുന്തോറും നമുക്കിവിടെ റിസ്ക് അല്പം കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഡെയിലി അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്ന ബാലൻസ് അങ്ങനെയുള്ള കുറേ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊക്കെ ഒരു പേയ്മെന്റ്സ് ബാങ്ക് അക്കൗണ്ട് അക്കൗണ്ടിൻ്റെ കാര്യത്തിൽ വരുന്നുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് പല തരത്തിലുള്ള സർവീസുകൾക്ക് റെസ്ട്രിക്ഷൻ ഉണ്ടാകും. ബ്രാഞ്ച് വഴിയുള്ള ഇടപാടുകളൊക്കെ ലിമിറ്റഡ് ആയിരിക്കും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്തു വെക്കുക. നിങ്ങളുടെ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക. അതിനുശേഷം മാത്രം അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.